mathanga കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഒഴിച്ചുകറി പരിചയപ്പെട്ടാലോ? അതും ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിതാ ഇവിടെ ഒരു ചെറിയൊരു കഷ്ണം മത്തങ്ങയാണ് കേട്ടോ നമ്മളിൽ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ബാലൻസിൽ നമ്മൾ എരിശ്ശേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് തോലെല്ലാം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. നമ്മളിതാ ഇവിടെ mathanga നന്നായിട്ട് കഴുകി കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതാ ഒരു സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഇട്ടാലും മതി. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി മുഴുവനായിട്ടും എന്താ കട്ട് ചെയ്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കൊരു ചെറിയൊരു കപ്പ് വെള്ളം വെക്കാവേ. അപ്പോൾ ഇത് വെള്ളം കറക്റ്റ് ഇതിൽ മുങ്ങി നിൽക്കുന്ന രീതിക്ക് തന്നെ വെച്ച് കൊടുക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിക്ക് ആവി വരുന്നുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് നമ്മുടെ mathanga ഒരു കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നല്ല രീതിക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും കൂടെ കുറച്ച് വെള്ളം ഉപയോഗിച്ചതാ ഇതുപോലൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇതാ അപ്പോഴത്തേക്കും എന്താ നമ്മുടെ mathanga ബാക്കിയും കൂടെ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ഇത് ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് മത്തങ്ങയൊക്കെ തവി കൊണ്ടിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് കൂടെ ഒരു കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഈ സമയം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എൻ്റെ കറിയിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ഇളക്കി വെച്ച് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം നല്ല രീതിക്കൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പം നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് മത്തങ്ങയും കൂടെ ഉടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് ഈ കറിയൊന്ന് മാറ്റി വയ്ക്കുവാണേ. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാന് ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്കുണ്ടല്ലോ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഉള്ളി എരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് ഉള്ളിയുടെ കളറ് മാറുന്നത് വരെ ഒന്ന് തീ കുറച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുവാണേ കളറിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ മത്തങ്ങയുടെ കറിയൊക്കെ നല്ല രീതിക്കൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ കറി നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല തിക്കും ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ നാടൻ mathangacurry വളരെ പെട്ടെന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറിയും പിന്നെ ഇത്തിരി പപ്പടവും അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.